എടേ, ഇത് നോക്കിയിട്ട് ഒരു നമ്പർ പറഞ്ഞാട്ടെ. എന്നോട് പറയണ്ടേ, പക്ഷെ മനസ്സിൽ വെക്ക്.
പറയാലോ.
മനസ്സിലാലോചിച്ച നമ്പർ ഇതിന്റെ അകത്ത് ഈ ഫസ്റ്റത്തെ ഇതിന്റെ അകത്ത് മാത്രം ഉണ്ടോ നോക്കി. ഫസ്റ്റത്തെ ഇതിന്റെ അകത്ത് മാത്രം വൃത്തിക്ക് നോക്കണേ. ഇത് ഇതിന്റെ അകത്ത് മാത്രം, ഈ വണ്ണിന് മാത്രം ഉണ്ടോ നോക്ക്.
ഉണ്ട്.
ഫസ്റ്റത്തേലുണ്ടോ? സെക്കൻഡിലത്തെ ഓക്കെ. ഇല്ല, ഉറപ്പല്ലേ? തേർഡിന്റെ ഓക്കെ.
ഉണ്ട് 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 ഉണ്ട്.
ഫസ്റ്റിന്റെ അകത്ത് തേർഡിന്റെ അകത്തുണ്ടല്ലേ? ഇനി ഫോർത്തിൽ നോക്കിയേ. ഫോറിലില്ല. ഇനി ഫൈവിൽ നോക്കിയേ.
ഉണ്ട് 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 ഉണ്ട്.
സിക്സിന്റെ അകത്ത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സിക്സിന്റെ അകത്തുണ്ടോ? സെവന്റെ അകത്ത്? ഫസ്റ്റിന്റെ അകത്തില്ലേ?
ഉണ്ട്.
സെക്കൻഡിന്റെ അകത്ത് ഇല്ലല്ലോ.
ഉണ്ട്.
സെക്കൻഡിന്റെ അകത്തുണ്ടോ?
ആ.
ഉറപ്പാ? ഫസ്റ്റിന്റെ അകത്ത് സെക്കൻഡിന്റെ അകത്തുണ്ടോ? ഫോർത്തിന്റെ അകത്ത്?
ഉണ്ട്.
ഫോർത്തിന്റെ അകത്തുണ്ടോ? ഇതിന്റെ അകത്ത്? ഇതിന്റെ അകത്ത്? ഇതിന്റെ അകത്ത്?
ഇതിനകത്തുണ്ടോ?
ഇതിന്റെ അകത്തുണ്ടോ?
നോക്കട്ടെ. തേങ്ങ.
ഇതിന്റെ അകത്ത്?
ഉണ്ട്.
ഇതിന്റെ അകത്ത്? ഇതിന്റെ അകത്തുണ്ടോ? ഉറപ്പാ? ഇതിന്റെ അകത്തില്ലേ?
ഉണ്ട്.
ഇതിന്റെ അകത്ത്?
ഇതിനകത്ത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന്റെ അകത്ത്?
ഉണ്ട്.
ഇതിന്റെ അകത്താ?
ആ.
ഈ രണ്ടിന്റെ അകത്തുണ്ട്.
ആ.
ഇതിന്റെ അകത്ത്?
ഇല്ല. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്. ഇതിന്റെ അകത്തുണ്ട്, ഇതിന്റെ അകത്തുണ്ട്, ഇതിന്റെ അകത്തുണ്ട്, ഇതിന്റെ അകത്തുണ്ട്, ഇതിന്റെ അകത്തുണ്ട്. ഈ രണ്ടിൽ മാത്രം ഇല്ല, അല്ലേ? അന്നെ കിട്ടുന്നുണ്ടോ? അങ്ങോട്ടില്ല. ഇതിന്റെ അകത്തില്ലേ? ഇതിന്റെ അകത്തില്ലേ?
ഏത്?
ഇതിന്റെ അകത്തുണ്ട്. ഫസ്റ്റ് 55.
ഞാൻ 555 ആട്ടോ ആക്കിയത്. Okay, bye bye.
ഏ ഏ ഏ.